കാസർഗോഡ് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിലെ താൽക്കാലിക ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങി ആറുമാസം. ബേക്കൽ ടൂറിസം പരിസരത്തെ ക്ലീനിംഗ് തൊഴിലാളികളാണ് വേതനം ലഭിക്കാതെ പ്രതിസന്ധിയിലായിരിക്കുന്നത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് interiors, opposite K well hospital, Nullippady, Kasaragod.
Kasaragod ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം സഞ്ചാര കേന്ദ്രങ്ങളായ ബേക്കലും പരിസര പ്രദേശവും ശുചിയായി സൂക്ഷിക്കുന്ന താൽക്കാലിക ജീവനക്കാരുടെ ശമ്പളമാണ് ആറുമാസമായി മുടങ്ങിയിരിക്കുന്നത്. പത്തൊൻപത് വർഷമായി ജോലി ചെയ്യുന്ന ഇരുപത്തിയൊന്ന് പേർക്കാണ് ഈ പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്. വെറും നാനൂറ്റി അൻപത് രൂപയാണ് ഇവർക്ക് വേതനമായി ലഭിക്കുന്നത്. ഈ തുകയുപയോഗിച്ചാണ് ഇവർ തങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ആറുമാസമായി ശമ്പളം മുടങ്ങിയതോടെ കടുത്ത ജീവിത പ്രയാസമാണ് ജീവനക്കാർ അനുഭവിക്കുന്നത്. ശമ്പളം ലഭ്യമാക്കണമെന്നും പത്തൊൻപത് വർഷമായി ചെയ്യുന്ന ജോലിയിൽ തങ്ങളെ സ്ഥിരമാക്കണമെന്നും തൊഴിലാളികൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ തങ്ങൾക്കും ലഭ്യമാക്കണമെന്നുമാണ് ജീവനക്കാരുടെ ആവശ്യം.
ഡിസ്ട്രിക്ട് ടൂറിസം കൗൺസിലിൻ്റെ കീഴിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. ബീച്ച് ക്ലീനിങ് യൂണിറ്റാണ്. ആറ് മാസമായി ഞങ്ങൾക്ക് ശമ്പളം കിട്ടിയിട്ടില്ല. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് സാർ ഞങ്ങൾ. പിന്നെ ഞങ്ങൾക്ക് ശമ്പളം ഇല്ലാഞ്ഞിട്ട് ഞങ്ങൾ ജോലി എടുക്കാതൊന്നുമില്ല. ഇപ്പോഴും ഈ പൊരിവെയിലത്ത് ഞങ്ങൾ ജോലി ചെയ്യുന്നുണ്ട്. ഇതുവരെ ഒരു ദിവസം പോലും ഞങ്ങൾ ജോലി നിർത്തിയിട്ടൊന്നുമില്ല. ജോലി ചെയ്തുകൊണ്ട് തന്നെ ഉണ്ട്. എല്ലാ ജോലിയും ഞങ്ങൾ ചെയ്യുന്ന എല്ലാ ജോലിയും ചെയ്തുകൊണ്ട് തന്നെ ഉണ്ട്. ശമ്പളം എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ശരിയാക്കി തരണം. ഞങ്ങൾ അത്രയും ബുദ്ധിമുട്ടിലാണ്. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പതിനെട്ട് വർഷമായി ഞങ്ങൾ ജോലി ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് ജോലി സ്ഥിരപ്പെടുത്തണം. അതോടൊപ്പം സർക്കാരിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും ഞങ്ങൾക്ക് കിട്ടണം. അതാണ് ഞങ്ങളുടെ ആവശ്യം.
നിലവിൽ അവധി ദിവസങ്ങളിൽ പോലും ജോലി ചെയ്യേണ്ട അവസ്ഥയാണെന്നും ഇനിയും ശമ്പളം മുടങ്ങിയാൽ ജോലി തന്നെ ഉപേക്ഷിക്കേണ്ട സാഹചര്യമാണുള്ളതെന്നും ജീവനക്കാർ വ്യക്തമാക്കി. News bureau, Kasaragod.